ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. BiggBoss വീട്ടിലെ വിശേഷങ്ങളൊന്ന് നോക്കാം. എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളിലേക്ക് എൻ്റെ വീഡിയോ എത്താൻ ആ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം. കമൻ്റ് ഇടുമ്പോൾ ഹൈപ്പ് എന്ന ഓപ്ഷൻ കൂടെ ഉണ്ട്. ആ ഹൈപ്പ് എന്ന ഓപ്ഷനിലൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആര്യൻ Aneesh ൻ്റെ തന്തയ്ക്ക് വിളിച്ചു. Aneesh ഇന് ഒരു തന്തയേ ഉള്ളൂ എന്നാണ് Aneesh പറഞ്ഞു. ആര്യൻ പല തന്തയ്ക്ക് പിറന്നതാണെന്നും Aneesh പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്ത് ഈ പ്രാവശ്യത്തെ BiggBoss ഇങ്ങനെ അനാവശ്യമായിട്ട് പ്രകോപിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് വളരെയധികം വിഷമിപ്പിക്കലും, ഒരാളുടെ അച്ഛനെയും അമ്മയെയും വിളിക്കുക, എടാ പോടാ എടി പോടി, ഇതിന് പുറമെ കയ്യേറ്റം ചെയ്യുക, കൈ കടിച്ചു മുറിക്കുക, അടിച്ചു പൊട്ടിക്കുക, എന്താ ഇത്? പരസ്പര വിരുദ്ധമായിട്ടുള്ള സംഭാഷണങ്ങളാണ് അവിടെ നിറവേറിക്കൊണ്ടിരിക്കുന്നത്. മോശമെന്നല്ല, അതിന് വേറെ എന്തെങ്കിലും വാക്കിനി കണ്ടെത്തേണ്ടി വരും നമ്മൾ. BiggBossിൽ വന്നിട്ട് അവിടെ ഗെയിം കളിച്ച് കാശ് കിട്ടി പോവുക, അല്ലെ കപ്പ് നേടിപ്പോകുക, വിജയിയാകുക എന്നുള്ളതാണ് എല്ലാവരും വരുന്നവര് ഉദ്ദേശം. ആ വരുന്നതിലേക്ക് മുമ്പ് സെലക്ഷൻ ആകുന്നവരെ എല്ലാവരും അത് തന്നെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത് അല്ലേ? അവിടെ പോകുന്നവരെല്ലാവരും കാണുന്നത് പണം മാത്രമാണ്. ഒന്നാമതായിട്ട് വിജയിക്കുന്ന ആൾക്ക് കപ്പുണ്ട്, ബാക്കിയെല്ലാം പണവുമുണ്ട്. പക്ഷേ ഇതിനകത്ത് കയറി കഴിയുമ്പോൾ എല്ലാവരും ഇതുവരെ ഉണ്ടായിരുന്ന സീസണിലേതുപോലെ അല്ല ഇപ്പോൾ. വളരെ മോശം പെരുമാറ്റമാണ് എല്ലാ കണ്ടസ്റ്റന്റിനും. ഒരാളും നല്ലതാണെന്ന് പറയാൻ അവിടെ അധികമൊന്നുമില്ല. ആദ്യമൊന്നും ആദില നൂറയൊന്നും അങ്ങനെ പ്രതികരിക്കാറില്ലായിരുന്നു. പോകെ പോകെ അവരുടെ മേക്കിട്ട് കയറാൻ വന്നപ്പം അവരും പ്രതികരിക്കാൻ തുടങ്ങി. ഇപ്പോൾ നാണമില്ലാത്തൊരു ആര്യനും ജിസേലും ഉണ്ട് അവിടെ. ഈ നാണം കെട്ട വർഗം എന്ന് പറഞ്ഞാൽ ഇത്രയും ഉളുപ്പില്ലാത്ത സാധനങ്ങളാണ് അവർ രണ്ടുപേരും. പുറമോടിക്ക് മാത്രമാണ് ജിസേല് ഭംഗിയായിട്ട് സംസാരിക്കൂ. അത് ലാലൊരു പ്രാവശ്യം പറയണ കേട്ടു. ജിസേൽ എത്ര ഭംഗിയായിട്ടാണ് അത് കൈകാര്യം ചെയ്തത്. ലാൽ എന്ത് ഭംഗിയാണ് ആ കൈകാര്യം ചെയ്തതിലുള്ളത്. ആര്യൻ്റെ പുതപ്പിൻ്റെ അടിയിൽ പോയി കിടന്ന് ഉമ്മ കൊടുത്തതും അത് ക്യാമറയിൽ വന്നതും നേരിട്ട് അനുമോൾ കണ്ടതും ആ കണ്ടത് തന്നെ അനുമോൾ തട്ടി വിളിക്കുന്നതും എല്ലാം ആ വീഡിയോയിലുണ്ട്. ഇതാണോ ഭംഗിയായി ചെയ്തു എന്ന് ലാൽ പറയുന്നത്?
പുറത്തിറങ്ങി നടക്കണം. അനുമോൾ കണ്ടു എന്ന് പറഞ്ഞതാണ് ഇവിടെ ഇപ്പം തെറ്റായിട്ടുണ്ടായിരുന്നത് ആ ഒരു വിഷയത്തിൽ. അനുമോൾ കണ്ടു എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. അനുമോൾ കണ്ടിട്ട് തന്നെയാണ് അങ്ങനെ നിൽക്കുന്നത്, അല്ലാതെ അല്ല, വെറുതെ പറഞ്ഞതല്ല. പിന്നെ ഇപ്പോൾ അതിനു മുമ്പും ആര്യൻ ഇതുപോലെ തന്നെയാണ് എല്ലാവരെയും അടിച്ചു വീഴ്ത്തുന്ന പരിപാടിയാണ്. ആ ലക്ഷ്മിയുടെ ഉടുപ്പെടുത്തിട്ട് പുരപ്പുറത്തോട്ടെറിഞ്ഞു. ആ ലാൽ പറഞ്ഞപ്പോഴാണ് അതെടുത്തു കൊടുക്കാന്ന് പറഞ്ഞത്. ഇത്തരം ആളുകളെ കൂടുതൽ ദിവസം നിർത്താതെ അവരെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് ശരിക്ക് കളിക്കണവരെയും ഒരുപാട് ബഹളം വെച്ച് ഒരുപാട് ബഹളം വെക്കുന്നതോ കയ്യൂക്ക് കാണിക്കുന്നതോ തട്ടിപ്പറിയോ അടി പിടി വായി തോന്നിയത് വിളിച്ച് പറയുക, ഇതാണോ ഗെയിം? ഇതാണോ BiggBoss ഉദ്ദേശിക്കുന്നത്? ഇതിനാണോ എല്ലാത്തിനെയും കൂടെ കൊണ്ടുവന്ന ഒരു കൂട്ടിലിട്ടിട്ട് വളർത്തുന്നത്? വീട്ടിലും ഇതുപോലെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. വീട്ടിലും ഇതുപോലെയാണെങ്കിൽ വളരെ മനോഹരമായിരിക്കും അവരുടെ വീട് കേട്ടോ. ചേട്ടനും അനിയനും അമ്മയും അച്ഛനും ചേച്ചി അനിയത്തിമാരും എല്ലാ ഭാര്യയും മക്കളും എല്ലാവരും ഉണ്ടാകുമല്ലോ പലർക്കും. അപ്പൊ അവരെല്ലാവരും കൂടി ഈ ബിഗ് ബോസിനകത്ത് കളിക്കുന്ന പോലെ തന്നെയാണ് വീട്ടിൽ നടക്കുന്നതെങ്കിൽ വളരെ അതിമനോഹരം, വളരെ മനോഹരമല്ല അതിമനോഹരമായിരിക്കും. എന്താ പറയാ വേറെ വാക്കതിനുപയോഗിക്കാൻ. ഇത്രയും നാണം കെട്ട അല്ലാതെ മോശമായ വാക്കുകൾ മോശമായ വാക്കുകൾ ഉച്ചരിക്കുക, തെറി വിളിക്കുക. അടുക്കളയിലെ ഭരണം ഒരു ഗ്രൂപ്പുണ്ട്, കിച്ചൺ ഗ്രൂപ്പ്. കിച്ചൺ ഗ്രൂപ്പ് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്. ഉണ്ടാക്കുന്ന ആൾക്കും കഴിക്കണം, അവിടെ എല്ലാവർക്കും ആ ബിഗ് ബോസിന് അകത്തിരിക്കുന്ന എല്ലാവർക്കും ആ കിച്ചണിൽ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് കഴിക്കാൻ കിട്ടുക. ഇത്രയും പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ ഓരോരുത്തരും വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്കറിയാലോ. പിന്നെ ബിഗ് ബോസിൽ വന്നാൽ എല്ലാവരും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി ശീലമുള്ളവരാണോ എന്നറിയില്ല. എന്നാലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു അഞ്ച് പേര് ചേർന്നിട്ട് ഒരു ഇരുപത് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും നല്ല പണിയുണ്ട്. അഞ്ച് പേരെ കൊണ്ട് ഉണ്ടാക്കാനാണ്, അഞ്ച് പേരാണ് അവരുടെ ടീമിലുള്ളതെങ്കിൽ. പിന്നെ ഉണ്ടാക്കി കഴിയുമ്പം കഴിക്കേണ്ടവർ എല്ലാവർക്കും ആ ഉണ്ടാക്കിയവർക്കും കൂടി കഴിക്കാനുള്ളത് അവിടെ ഉണ്ടാവണം ഭക്ഷണം. നമ്മൾ ഉണ്ടാക്കിക്കഴിഞ്ഞു, മറ്റുള്ളവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കിച്ചൺ ടീം എന്ന് പറയുന്ന ഈ അഞ്ച് പേർക്ക് കഴിക്കാനുള്ളതും കൂടെ കണ്ടുകൊണ്ട് തന്നെ വേണം മറ്റുള്ളവർ കോരിയെടുത്തിട്ട് പോകേണ്ടത്. അല്ലാതെ ഞങ്ങൾ വിശാലമായി വീട്ടിൽ നിന്ന് കഴിക്കും, കുറേ കഴിക്കും, കുറേ കളയും, അങ്ങനെയൊക്കെ ആയിരിക്കും പലരും വീട്ടിൽ കഴിക്കുന്നത്. അതുപോലെ ആയിക്കഴിഞ്ഞാൽ കിച്ചൺ ടീമിൽ ഉള്ളവർക്ക് ഭക്ഷണം ഉണ്ടാവില്ല. പരമാവധി ഭക്ഷണം കളയാതെ കഴിക്കുക. പിന്നെ എല്ലാവർക്കും കൂടിയാണ് ഇതുണ്ടാക്കിയത് എന്നുള്ള ബോധവും നമുക്ക് ഉണ്ടാക്കുന്നവർക്കല്ലേക്കാളിലും കഴിക്കുന്നവർക്ക് വേണം.
എങ്കിൽ മാത്രമേ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പിടിച്ച് നിർത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അതായത് ഭക്ഷണം നേരത്തിന് കുറച്ചെങ്കിലും കഴിക്കണമല്ലോ എല്ലാവർക്കും. അവിടെയും അടിയാണ്. ഭക്ഷണം വിളമ്പുന്നിടത്തിലും പാത്രം കഴുകുന്നിടത്തിലും ബാത്റൂം ക്ലീൻ ചെയ്യുന്നിടത്തിലും ഫ്ലോറിങ്ങിൻ്റെ ക്ലീനിങ്ങിലും എല്ലാം അടിയാണ്. കുറേയൊക്കെ സംയമനം പാലിക്കൂ കുട്ടികളെ നിങ്ങൾ. പക്വതയില്ലാത്ത ആരും അവിടെ തന്നെ ഇല്ല. എല്ലാവർക്കും നല്ല പക്വതയുണ്ട്. പിന്നെ എന്താണ് ഇനിയിപ്പോൾ രേണുവിനെ കുറിച്ച് പറഞ്ഞു, രേണുവിനെ കുറിച്ച് പറഞ്ഞു. രേണു ഉള്ളപ്പോഴും രേണു അവിടെ ഒരിടത്ത് കിടക്കും. സത്യത്തിൽ രേണു ചെയ്തത് എന്താണ്? രേണുവിൻ്റെ വീട്ടിലുള്ളവർ അവിടെ ബിഗ് ബോസ് കാണുമ്പോൾ രേണു ബിഗ് ബോസിനകത്തിരുന്ന് ലൈവ് പരിപാടി കണ്ടുകൊണ്ട് കിടക്കുകയും ഇരിക്കുകയും എല്ലാം ചെയ്തു. അധികവും ക്യാമറയിൽ തെളിയാതെയാണ് കണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ ക്യാമറയിൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞതുകൊണ്ട് ബിഗ് ബോസ് അത് പുറത്തു വിട്ടിട്ടുണ്ട്. അല്ലാതെ ഒന്നും തന്നെ രേണുവിനെ കാണാറില്ലായിരുന്നു. ക്യാമറയിൽ പെടാതെ ആണ് പരമാവധി രേണു അവിടെ നിന്നത്. ബഹുകേമമാണ് കേട്ടോ ബിഗ് ബോസിലെ വിശേഷങ്ങൾ. ഇനിയും അടുത്ത വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് കയറിപ്പോകാൻ വേണ്ടി ഒരുപാട് പേര് പുറത്തു നിന്നും എങ്ങനെ അകത്ത് കയറാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പേരവിടെ കയറിപ്പോയിട്ട് അവിടെ ഒന്നും ചെയ്യാതെയും അടിയും ഇടിയും ബഹളവും ഉണ്ടാക്കിക്കൊണ്ട് അക്ബർ ഖാനെല്ലാം വീണ്ടും പഴയതുപോലെ തന്നെ ശബ്ദമുയർത്തി ആക്രോശിക്കലും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അറുപത് ദിവസം കൂടി, നൂറ് ദിവസമാണല്ലോ, അതിൽ ഒരു നാൽപ്പത് ദിവസമായി കാണും. ആര്യനെ എന്തായാലും പുറത്തു വിടണം. ആര്യനെ ഈ വീക്കിൽ തന്നെ പുറത്തു വിടണം. ആര്യൻ്റെ ആ കഴിഞ്ഞ തവണ തന്നെ പുറത്തു വിടേണ്ടതായിരുന്നു ആര്യൻ. ആര്യൻ എന്താ പറഞ്ഞത്? രേണു സുധി ചത്തു എന്നാണ് പറഞ്ഞത് അവിടെ വീണ സമയത്ത്. അവരുടെ ഇതനുസരിച്ച് അവർ വീണു വീണു എന്ന് വെച്ചിട്ട് നമ്മളൊരാൾ വീണ ഉടനെ തന്നെ ആള് ചത്തു, ആള് സുധിച്ചേട്ടൻ നാളെ സുധിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകുമെന്ന്. ഇതൊക്കെ മോഹൻലാൽ കണ്ടിട്ടും കേട്ടിട്ടും കാണാത്ത പോലെ നിന്ന് ആര്യനെ അവിടെ നിർത്തിയിരിക്കുകയാണ്. ആര്യനെ അവിടെ നിർത്തിയാലേ ഉള്ളൂ ആര്യനും ജിസേലുമായിട്ടുള്ള കോംബോ അവിടെ അവർക്ക് ബിഗ് ബോസിൽ ഇതും വെച്ചാണല്ലോ ആൾക്കാർ പലരും കാണുന്നതും ഇതൊക്കെ തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ആര്യൻ അവിടെ നിൽക്കണമെങ്കിൽ ജിസേൽ വേണം. പുറത്ത് വിടുമ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് പുറത്ത് വിടണം. ലവ് ട്രാക്ക് പിടിക്കുക, എന്തൊക്കെ പേരാണ്. ഇല്ല, ഷാനവാസൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. ഒന്നാമത്തത് അദ്ദേഹം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം അനുസരിച്ച് അദ്ദേഹത്തിന് ഒരുപാട് സ്ട്രെയിൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കും ഷാനവാസ് മാറി നിൽക്കുന്നത്. വൈൽഡ് കാർഡിൽ വന്ന അഞ്ച് പേരെ പൊറപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. ശരിയായ രീതിയിൽ ഗെയിം കളിക്കാത്തവരെ എല്ലാവരെയും പുറത്തു വിടുക. എന്നിട്ട് ഗെയിം കളിക്കുന്നവരെ അവിടെ നിങ്ങൾ നൂറ് ദിവസമോ നൂറ്റിയൊന്ന് ദിവസമോ വെച്ചോളൂ.
നൂറയെയും ആദിലയെയും കരയിപ്പിച്ച ലക്ഷ്മിയെ പുറത്തുവിടണം. Aneesh നെ അച്ഛനെ വിളിച്ച ആര്യനെ പുറത്തുവിടണം. ആര്യനെ കഴിഞ്ഞ ആഴ്ചയെ പുറത്തു വിടേണ്ടതായിരുന്നു. അപ്പം എല്ലാവരെയും പുറത്തു വിടേണ്ടവരെയൊക്കെ ഒന്ന് പുറത്തു വിട്ടാൽ അവിടെ ഒന്ന് ശാന്തമായി നല്ലൊരു ഗെയിം അവിടെ ഉണ്ടാക്കുക. ഇതുവരെ ഗെയിം എന്താണെന്ന് പോലും കണ്ടിട്ടും മനസ്സിലാകാത്ത രീതിയിലുള്ളൊരു ഗെയിമൊക്കെ അവിടെ കളിക്കുന്നുണ്ട്.